തങ്ങളെ ലക്ഷ്യം വെച്ചുള്ള ഏത് ആക്രമണത്തോടും ഇസ്രായേൽ ശക്തമായി പ്രതികരിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയും ലെബനനിൽ മുതിർന്ന Hizbullah നേതാവ് ഫുവാദ് ഷുക്കറിന്റെയും കൊലപാതകങ്ങൾക്ക് ശേഷം ഇസ്രായേൽ പൗരന്മാരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഹമാസും ഹിസ്ബുള്ളയും ഉൾപ്പെടെയുള്ള ഇറാന്റെ പ്രോക്സികൾക്ക് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഇസ്രായേൽ കനത്ത പ്രഹരങ്ങൾ നൽകിയതായി നെതന്യാഹു പറഞ്ഞു. ഇറാന്റെ തിന്മയുടെ അച്ചുതണ്ടിനെതിരായ പോരാട്ടത്തിലാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ കഴുത്ത് ഞെരിക്കാൻ ആഗ്രഹിക്കുന്ന തീവ്രവാദ സംഘങ്ങളുടെയും മിസൈലുകളുടെയും ശ്രമങ്ങൾക്കെതിരായ അസ്തിത്വ യുദ്ധമാണിത്. തിന്മയുടെ ഈ അച്ചുതണ്ടിന് മൂന്ന് പ്രധാന ശാഖകളാണ് ഉള്ളത്: ഹമാസ്, ഹൂതികൾ, Hizbullah എന്നീ മൂന്ന് എച്ചുകൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർക്കെല്ലാം പ്രഹരങ്ങൾ നേരിടേണ്ടി വന്നു. ഇസ്രായേലിന്റെ കുട്ടികളെ കൂട്ടക്കൊല ചെയ്യുന്നവരും പൗരന്മാരെ കൊന്നൊടുക്കുന്നവരും രാജ്യത്തെ ദ്രോഹിക്കുന്നവരും സ്വന്തം മരണത്തിന്റെ ഉത്തരവാദിത്വം വഹിക്കേണ്ടിവരും. എന്നാൽ ഹനിയയുടെ കൊലപാതകത്തെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചിട്ടില്ല. വെല്ലുവിളി നിറഞ്ഞ ദിനങ്ങളാണ് മുന്നിലുള്ളത്. എല്ലാ ദിശകളിൽ നിന്നും ഭീഷണി മുഴങ്ങുന്നു. ഏത് സാഹചര്യത്തിനും ഇസ്രായേൽ തയ്യാറാണ്. ഏതു ഭീഷണിക്കെതിരെയും ഒറ്റക്കെട്ടായി ദൃഢനിശ്ചയത്തോടെ നിൽക്കും. ഇസ്രായേലിനെ ആക്രമിക്കുന്നവർ കനത്ത വില നൽകേണ്ടിവരുമെന്നും നെതന്യാഹു പറഞ്ഞു. ഹമാസ് തലവൻ ഹനിയ ടെഹ്റാനിൽ വെച്ച് കൊല്ലപ്പെട്ടതായി ഹമാസ് പ്രഖ്യാപിച്ച മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു ഇറാൻ പിന്തുണയുള്ള Hizbullah അവരുടെ മുതിർന്ന കമാൻഡറായ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചത്. ഇറാൻ, ഹമാസ് നേതാക്കൾ ഇസ്രായേലിനെതിരെ ശക്തമായ ഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത്. അതേസമയം യുദ്ധം ഒഴിവാക്കുകയാണ് ലക്ഷ്യമെന്നും എന്നാൽ എന്തും നേരിടാൻ തയ്യാറാണെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. International desk, Shekinah news.